ഹായ് ഫ്രണ്ട്സ്, Renjusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ൾ, ൺ എന്നീ ചില്ലക്ഷരങ്ങളടങ്ങിയ ചില വാക്കുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കൾ, തേൾ, പിറന്നാൾ, വാൾ, കേൾക്കാം, താൾ, ആൾക്കാരുണ്ട്, ആളുകൾ, ഷാൾ, ഹാൾ, ബൾബ്, ഇതൾ, മഞ്ഞൾ, കൃഷികൾ, സ്കൂൾ, ചേരുമ്പോൾ, കൈകൾ, മിഴികൾ, വരികൾ, ജോലികൾ, പദങ്ങൾ, ചില്ലകൾ, ശിഖരങ്ങൾ, മരങ്ങൾ, ചെടികൾ, പുഴുക്കൾ, കുന്നുകൾ, കഥകൾ, കവിതകൾ, സഹപാഠികൾ, വണ്ടികൾ, ദിവസങ്ങൾ, മുള്ളുകൾ, പക്ഷികൾ, പ്രാണികൾ, കേൾക്കുക, വാക്കുകൾ. ഇനി നമുക്ക് ഇൺ എന്ന ചില്ലക്ഷരവുമായി ബന്ധപ്പെട്ട് വരുന്ന വാക്കുകൾ നോക്കാം. തൂൺ, കിരൺ, കൂൺ, പെൺകുട്ടികൾ, സ്പൂൺ, കൺമഷി, Sharan, runway, Sharon, Don, phone, marathon, John, ozone, June, ആൺകുട്ടികൾ, കൺവെട്ടത്ത്, ൾ, ൺ എന്നീ ചില്ലക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാക്കുകൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.